യെസ്, നമസ്കാരം. Surabhi Innovation കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ പ്രൊഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്നൊരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും നൂറ് ശതമാനം പ്രയോജനമുണ്ട്. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്ജക്റ്റിലേക്ക് കിടക്കാം. ഈ ടൈലുണ്ടോ? ഈ ടൈലിൻ്റെ പേരാണ് KitKat tiles. KitKat tiles എന്ത് ഭംഗിയാ നോക്കി. ഇതിങ്ങനെ ചെറിയ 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 പീസുകളായിട്ട് ഇത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ സാധാരണ എന്ത് ചെയ്യണേ, ഒരു ഗം ഇതിനേക്കാളും ഇപ്പം ഇതിൻ്റെ തിക്നെസ് എത്രയുണ്ടെന്ന് നോക്കാം. ഇതൊരു പത്ത് എം എം ഉണ്ടാവും. അപ്പോൾ പകുതി ഏകദേശം ഫൈവ് എം എം കനത്തിൽ നമ്മൾ ഗമ്മ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് ഇത് ഒട്ടിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ എപ്പോക്സി ചെയ്യുക, തുടച്ചെടുക്കുക. അങ്ങനെ ചെയ്യുന്നൊരു ടൈലാണ്. പക്ഷേ സൂപ്പർ ടൈൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഡിമാൻഡായിരുന്നു. പക്ഷേ ഈ ടൈലിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഇതിൻ്റെ വില എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ സ്ക്വയർ ഫീറ്റ് വിലയായിരുന്നു ഈ ടൈൽസിന്. ഇങ്ങനെ വരുന്ന ടൈൽസിന് ഭയങ്കര ഓരോ പ്രോസസ്സിങ്, ഓരോ ടൈൽ ഉണ്ടാക്കിയെടുക്കാനും ഇത്ര ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ ഭയങ്കര ചലഞ്ചായിരിക്കും. ഡാമേജസ് ചാൻസസ് കൂടുതലായതുകൊണ്ടൊക്കെ കമ്പനിക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണ്. ഈ ടൈല് ചെയ്തുകൊണ്ടിരുന്ന ടൈലുകളെല്ലാവരും ഇപ്പോൾ ഇങ്ങനത്തെ ടൈല് എക്സ്പെൻസ് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പ്രത്യേക ടൈൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതേ ഡിസൈൻ ടൈലുകൾ നോക്ക്, ഇതൊരു സിംഗിൾ പീസിലായിട്ട് വന്നിരിക്കും കേട്ടാ. വാ, ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. എണ്ണൂറ് മുതൽ ആയിരം രൂപ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാധാരണ മലയാളിയെ സംബന്ധിച്ച് അത് താങ്ങാവുന്നൊരു വിലയല്ല. പിന്നെ അതിൻ്റെ എപ്പോക്സി ചെയ്യാനും പണിക്കാശ് ചെയ്യാനും അതിനേക്കാളും കൂടുതൽ എക്സ്പെൻസാണ്. അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഇതേ കാണുന്ന ടൈല് നമുക്ക് കണ്ടാ നോക്കൂ, വന്നിരിക്കുന്നത് നോക്കൂ, വളരെ ക്ലിയർ ആയിട്ട് ഇതിൽ വന്നിരിക്കണ്ട. കാരണം ഈ ഗ്യാപ്പിലൊക്കെ നമ്മൾ എപ്പോക്സി ചെയ്യണമെങ്കിൽ എപ്പോക്സി ചെയ്ത് പണിയൊക്കെ ഇടുമ്പോൾ ഏതായാലും നൂറ് രൂപ സ്ക്വയർ ഫീറ്റ് അതും എക്സ്ട്രാ വരും. അതും മാത്രമല്ല പിന്നെ ഭയങ്കര ടൈം എടുക്കും. അപ്പോൾ ഈ ടൈല് പകരം ഈ കാണുന്ന ഡിസൈൻ എട്ട് ഡിസൈൻ പുതിയ ഡിസൈൻ വന്നിരിക്കുന്നത് നോക്കൂ, ഈ ഡിസൈൻ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഈ ടൈലിൽ ഇത് നിങ്ങൾക്ക് കിച്ചൻ്റെ മുകളിലൊട്ടിക്കാൻ ഏറ്റവും കൂടുതൽ വാളിന്, kitchen വാളിനൊട്ടിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്ന ടൈലാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ പ്രൊഡക്റ്റായിരുന്നു. കാരണം നിങ്ങൾ യു എസ് എ അല്ലെങ്കിൽ നിങ്ങൾ യൂറോപ്പിലെ ഏത് ഗൂഗിളിൽ kitchen വാൾ ടൈൽ എന്ന് വെച്ചാൽ ഇത് ആദ്യം വരുമായിരുന്നു. ഈ ടൈലാണ് trend ടൈൽ. ഇത് നമുക്ക് എക്സ്പെൻസ് താങ്ങാൻ പറ്റില്ലായിരുന്നു. അതിന് പകരം ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ടൈലാണ് നമ്മൾ ഈ കാണുന്നതാണ് ഇപ്പോൾ ഈ KitKat tiles എന്ന് പറഞ്ഞത്. KitKat tiles എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. KitKat ടൈലുകളാണ് ഇപ്പോൾ. ഇത് പല കളറുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ടൈല് നോക്കിയാൽ ഇത് നമുക്ക് വാൾ ടൈലായിട്ട് ഉപയോഗിക്കാം, floor ടൈൽ ഉപയോഗിക്കാം, ബാത്റൂമിൽ ടൈലായിട്ട് ഉപയോഗിക്കാം, kitchen വാളിൽ ഉപയോഗിക്കാം, ടി വിയുടെ ബാക്കിൽ ഉപയോഗിക്കാം, ഇനി ഇത് സ്വിമ്മിംഗ് പൂളിൽ ഉപയോഗിക്കാം. സ്വിമ്മിംഗ് പൂളിൽ ഉപയോഗിക്കാവുന്ന ടൈലുകളാണ്. എന്ത് മനോഹരമാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ ടൈലുണ്ട് ഇതൊക്കെ. ഇതും പുതിയ ട്രെൻഡാണ്. സ്വിമ്മിംഗ് പൂളിൽ നിങ്ങൾ സാധാരണ കണ്ടിരിക്കുന്ന ടൈൽ പോലെയല്ല, ഇത് trend സ്വിമ്മിംഗ് പൂളിൽ ടൈലാണ്. ഇങ്ങനത്തെ ഡിസൈൻ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ് സ്വിമ്മിംഗ് പൂളിൽ. അപ്പോൾ ഈ trend trend ഉപയോഗിക്കാം. ഇത് ബ്രൗൺ കളറുണ്ട്, ഇത് പല കളറുണ്ട് കേട്ടോ. ഇതിന് തിക്നെസ് നോക്കി ബ്രൗൺ കളർ എല്ലാ കളറിലും ഉണ്ട്. നോക്കി ബ്രൗൺ ടൈലും യെല്ലോ ഡാർക്ക് ഹൈലൈറ്റ് ചെയ്യാനൊക്കെ ഈ ടൈലുകൾ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഭയങ്കര ഡിസൈനാണ്. ഈ ടൈൽസിനെ പറയുന്ന പേരാണ് KitKat tiles.
ഇതൊക്കെ നോക്കി, kitkat കളറല്ലേ ഈ ഇതൊക്കെ. kitkat നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒടിച്ച് ഒടിച്ച് ഒടിച്ചെടുത്ത് നമ്മൾ കഴിക്കുന്ന അതേ ഫീലിംഗ് ഉള്ള tiles, അതേ കളറ്. നോക്ക്, ഈ ടൈലുകളൊക്കെ നിങ്ങൾ വാങ്ങിച്ചു ഒട്ടിക്കും. ട്രെൻഡാണ്. നമ്മൾ പഴയ മാർബിൾ ഷെയ്ഡ് ഡിസൈനൊക്കെ പയ്യെ പയ്യെ സ്ലോ ആയി. ഇതൊക്കെയാണ് ഇപ്പോൾ trend. കണ്ടാ, ഇത് മനോഹരമായിട്ടുള്ള ടൈലുകളാണ്. ഇത് ഗ്ലോസി കിട്ടും, സെമി മാറ്റ് കിട്ടും, മാറ്റ് കിട്ടും, എല്ലാം കിട്ടും. അതുമാതിരി തന്നെ നമുക്ക് ദേ ഇത് കണ്ട നോക്ക്, ഇത് നോക്ക്, ഇത് രസകരമായ കളറാണ്. എന്താ ഫിനിഷ്. ഇത് അക്കോ ഗ്രീനാണ്, പക്ഷെ ഗ്രീൻ്റെ കളർ നോക്കി, വാ, ഇതൊക്കെ ഒട്ടിക്കണം. യെസ്, എന്താ ഫിനിഷിങ്. ഇത് പ്യുവർ വൈറ്റ് നോക്ക്, വാ, പ്യുവർ വൈറ്റ്സ്. വൈറ്റ്സിൽ കണ്ട ചെറിയ ബോർഡറിൽ എപ്പോക്സി വർക്ക് ചെയ്ത പോലെ ഫീലിംഗ് കിട്ടും. എന്നാലാണ് ടൈൽ ഒട്ടിച്ച് കഴിയുമ്പോൾ അതിമനോഹരമാവുള്ളൂ. കാരണം ഇങ്ങനെ ഫീലിംഗ് കൊണ്ടുവരും. പക്ഷേ ഇന്ന് അഴുക്ക് പിടിക്കില്ല കേട്ടോ. തൊടുമ്പോൾ എന്ത് സുഖമാണെന്ന് അറിയാമോ, എന്ത് ഫിനിഷിംഗ് എന്നറിയാമോ, അഴുക്ക് ഒരിക്കലും പിടിക്കില്ല. നല്ല രസകരമാണ്. ഇത് നിങ്ങൾ ഒട്ടിച്ചോ, നിങ്ങൾക്ക് പുതിയ trend ടൈലുകളാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാവും. യെസ്, ദേ എല്ലാം കൊണ്ടാ. ഇത് രാജസ്ഥാൻ കളറാണ്, യെല്ലോ. നോക്കി എന്ത് രസകരമായിട്ടുള്ള കളറാണ്. കിച്ചണിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ടേബിൾ ടോപ്പായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വൈറ്റ് കളറോ അങ്ങനെയുള്ള കളറോ ഇത് ഓപ്പോസിറ്റ് ഈ കളർ ഒട്ടിക്കുകയാണെങ്കിൽ ആ kitchen ഭയങ്കര എടുത്ത് കാണിക്കും. അതുകൊണ്ട് ഈ യെല്ലോ കളർ ഹൈലൈറ്റ് കളറൊക്കെയാണ്. ടി വിയുടെ ബാക്കിലൊക്കെ ഒട്ടിക്കാം, സിറ്റ് ഔട്ട് എവിടെ വേണോ വാളിലൊക്കെ നമുക്ക് ഒട്ടിക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റിയാണ്, വെറൈറ്റി ഭയങ്കര സൂപ്പർ കളറുകളാണ്. ഈ ടൈൽ നോക്കി, ഇത് ഗ്ലോസിയാണ്. യെസ്, സെമി ഗ്ലോസി എന്ന് പറയും. നോക്ക്, ബ്ലൂ കളറിൽ സ്വിമ്മിംഗ് പൂളും പറ്റിയ കളറാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂളിന് കുറച്ച് ഡാർക്ക് കളറാണ്, പുതിയ trend കളറുകളാണ്. ഇത് ഒട്ടിക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടിരിക്കും. യെസ്, അപ്പോൾ ഈ ടൈലുകൾ നിങ്ങൾ നോക്കി, ഇത് ഇതും ഗ്ലോസി ഉണ്ട്, ഒന്ന് ഗ്ലോസി പിന്നെ മാറ്റ്. ഇത് പഴയ കിറ്റ്കാറ്റിൻ്റെ ടൈലാണ്, ഇത് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ നമ്മൾ ഈ ടൈലുകളിലേക്ക് മാറുന്നതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഉത്തമം. പുതിയ ടൈലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കിറ്റ്കാറ്റിൻ്റെ ടൈൽ കണ്ടില്ലേ? പുതിയൊരു ടൈൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും നൂറ് ശതമാനം പ്രയോജനമുള്ള വീഡിയോ ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.